കലാകാരനായ തന്നെ വ്യക്തിഹത്യ ചെയ്യുന്ന കോൺഗ്രസുകാർക്ക് നല്ല നമസ്കാരവുമായി എം മുകേഷ് എം എൽ എ. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇറക്കിയ നമ്പറുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ക്യാമ്പ് ചെയ്യുന്നുവെങ്കിൽ അത് വിലപ്പോകില്ലെന്നും മുകേഷ്. ദില്ലിയിൽ കേരളത്തിന്റെ ശബ്ദം ഉയർന്നു കേൾക്കാൻ ഇരുപത് ഇടതുപക്ഷ എം പിമാരെയും ജനങ്ങൾ വിജയിപ്പിക്കുമെന്നും ചാത്തന്നൂർ റോഡ് ഷോയിൽ മുകേഷ് പറഞ്ഞു.
കൊല്ലം ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ മുകേഷ്, അദ്ദേഹം ഇന്ന് അഞ്ചാം ദിവസത്തിന്റെ പോരാട്ടത്തിലാണ്. കേരളമേ വേണ്ട എന്ന് പറയുന്ന ഒരു ദേശീയ പാർട്ടി, കേരളം എങ്ങനെ ആയാലും നശിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന യു ഡി എഫ്, അവർക്കുള്ള മറുപടി കേരളത്തെ ദില്ലിയിൽ എത്തിക്കണമെന്നുള്ള വാശിയിലാണ് ശ്രീ മുകേഷ്. നല്ലൊരു രാഷ്ട്രീയ പോര് കൂടിയല്ലേ ഇത്? നല്ലൊരു രാഷ്ട്രീയ പോര് കൂടിയല്ലേ ഇപ്പൊ നടക്കുന്നത്?
ഈ പ്രകൃതിയുടെ ചൂട്, അതിൻ്റെ മുകളിൽ രാഷ്ട്രീയ ചൂട് വരുന്ന സുന്ദരമായ കാഴ്ചയാണ് നാലഞ്ച് ദിവസമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം ഏറ്റവും ചൂട് കൂടിയ ഒരു കാലഘട്ടം, അതിൽ ജില്ലയിൽ തന്നെ ഏറ്റവും ചൂട് കൂടിയതാണ് പുനലൂർ, ചടയമംഗലം ആ ഏരിയയിൽ. അവിടെയൊക്കെ അമ്മമാരും സഹോദരിമാരും ഒക്കെ ഇങ്ങനെ എല്ലാം മറന്നിട്ട് സ- സഹോദരന്മാരുമൊക്കെ നടു റോഡിൽ കാത്തു നിന്നിട്ട് എൻ്റെ കൈ പിടിച്ചിങ്ങനെ ആ- ആത്മാർത്ഥമായിട്ടിങ്ങനെ അമർത്തുമ്പോഴത്തേക്ക് നമുക്ക് ആ ചോരയിൽ നിന്നും നമുക്ക് ആ രക്ത ഓട്ടത്തിൽ നിന്നും മനസ്സിലാകുന്ന അത്രമാത്രം ആവേശമാണ്. അവിടെയാണ് പ്രകൃതിയുടെ ചൂട് ഒരു പുല്ലുമല്ല, രാഷ്ട്രീയത്തിൻ്റെ ഈ നാ- നാടിൻ്റെ നിലനിൽപ്പിൻ്റെ അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ചൂടാണ് അതിൻ്റെ മുകളിൽ വരുന്നതെന്നുള്ളതാണ്.
പക്ഷെ അപ്പോഴും ഇവര് സോഷ്യൽ മീഡിയയിലൂടെ യു ഡി എഫ് വ്യക്തിഹത്യക്ക് ശ്രമിക്കുന്നുണ്ട്.
അതിപ്പോഴാണോ? പണ്ട് മുതലേ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരുന്നിട്ട് അവരല്ല മറ്റുള്ളവരാണ് ചെയ്യുന്നതെന്ന് നിരന്തരമായി നുണ പറഞ്ഞുകൊണ്ട് അത് ഇങ്ങനെ ഉള്ളിൽ ചിരിക്കുന്നവരാണ്. അതിനകത്തൊന്നും എനിക്ക് യാതൊരു പ്രശ്നമില്ല. എത്ര കാലമായി വ്യക്തിഹത്യയുടെ ഏറ്റവും വലിയ അതോറിറ്റി ഞാനല്ലയോ? അപ്പോൾ നമ്മളെല്ലാം ചിരിച്ചുകൊണ്ടല്ലേ എടുക്കുന്നത്. അത് ഈസിയായിട്ട് ആൾക്കാർക്കൊക്കെ മനസ്സിലായി. ഇപ്പോൾ ഇതൊക്കെ വെറുതെ സോഷ്യൽ മീഡിയയിലും മറ്റേ സ്ഥലത്തൊക്കെ യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ അതല്ലാതെ വേറൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. പാവങ്ങളാണ് അവർ.
യു ഡി എഫിന്റെ രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ പ്രചരണം, കേരളത്തെക്കുറിച്ചിട്ടുള്ള ഒരു പ്രചരണം ഉണ്ടല്ലോ, അതിന് എന്ത് മറുപടിയാണ് കൊടുക്കുന്നത് ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള പ്രചരണത്തിന്?
അല്ല, അവരെന്ത് പ്ര- പ്രചരണമാണെങ്കിലും അവർ ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർന്ന് വലുതായി വിജയിച്ച് എങ്ങോട്ടാണ് പോകാൻ വേണ്ടിയാണ് ഒരുങ്ങുന്നതെന്നുള്ളത് നമുക്കറിയാം. ഇന്നത്തെ പേപ്പറിൽ വായിച്ച് ഞാൻ ക്ഷീണിച്ച് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഈ അയോഗ്യരാക്കിയവരുടെ ലിസ്റ്റും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലോട്ട് പോകുന്നവരുടെ ലിസ്റ്റുമൊക്കെ വായിച്ച് അതെല്ലാം സാധാരണ ജനങ്ങൾക്ക് ഈസിയായിട്ട് മനസ്സിലാകുന്ന ഭാഷയാണ്, ഈ മനസ്സിലാക്കുന്ന വികാരമാണ്. അപ്പോൾ ഇനി ഇവരെന്ത് പറഞ്ഞാലും ശരി, അൾട്ടിമേറ്റ്ലി കാശ് മേടിച്ച് വേറെ സ്ഥലത്തോട്ട് പോകാനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതിനകത്തൊന്നും ഒരു സംശയവുമില്ല ജനങ്ങൾക്ക്. അതാണ് ഈ ആവേശത്തിൻ്റെ പ്രധാനമായ ചൂട്.
യു ഡി എഫിനും ബി ജെ പിക്കും രണ്ട് സ്ഥാനാർത്ഥികൾക്കും വ്യക്തമായ ഉത്തരം നൽകിക്കൊണ്ടാണ് ശ്രീ മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. ചാത്തന്നൂർ മണ്ഡലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ജയലാൽ എം എൽ എ, ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം മുകേഷ്, ഇവർക്കൊപ്പം ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.